പ്രിയപ്പെട്ടവരെ, സെക്യുലർ സാറ്റർഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ശനിയാഴ്ച babri masjid തകർത്തതിന് ശേഷമുള്ള മുപ്പത്തിമൂന്ന് വർഷങ്ങൾ കടന്നുപോയ ഇന്ത്യയെ സംബന്ധിച്ച് ബാബറി മസ്ജിദിൻ്റെ പതനത്തിലേക്ക് നയിച്ച രാഷ്ട്രീയ സംഭവങ്ങളെ സംബന്ധിച്ച ഒരു അനുസ്മരണമാണ് നമ്മൾ നടത്തുന്നത്. ഇന്ത്യൻ ഫാസത്തിൻ്റെ കാലാൾപ്പടയായ ആർ എസ് എസ് നേതൃത്വം നൽകിയ കർസേവകർ ചരിത്രപ്രസിദ്ധമായ babri masjid തകർത്തിട്ട് മുപ്പത്തിമൂന്ന് വർഷമാവുകയാണ് ഈ ഡിസംബർ ആറിന്. നരസിംഹറാവുവിൻ്റെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരും സംഘപരിവാർ നേതൃത്വവും തമ്മിലുണ്ടാക്കിയ അങ്ങേയറ്റം അപരാധപൂർണമായ ധാരണകളിലാണ്, സമന്വയത്തിലാണ് ചരിത്രപ്രസിദ്ധമായ babri masjid തകർക്കപ്പെട്ടത്. ഇന്ത്യൻ മതനിരപേക്ഷതയുടെ പ്രതീകങ്ങളെന്ന പോലെ ഉയർന്നു നിന്നിരുന്ന അയോധ്യയിലെ ബാബറി മസ്ജിദിൻ്റെ മൂന്ന് കുംഭഗോപുരങ്ങൾ കർസേവകർ തളർ തകർത്ത് കളയുകയായിരുന്നു. വളരെ ആസൂത്രിതമായി നേരത്തെ തന്നെ പ്ലാൻ ചെയ്തതനുസരിച്ച് തകർത്ത് കളയുകയായിരുന്നു. സുപ്രീം കോടതിയും ദേശീയ വികസന സമിതിയും അയോധ്യയിലെ പള്ളി സംരക്ഷിക്കാനുള്ള എല്ലാ നടപടികളും കേന്ദ്ര സർക്കാർ തന്നെ സ്വീകരിക്കണമെന്ന് അന്നത്തെ റാവു സർക്കാരിന്, കോൺഗ്രസ് സർക്കാരിന് കർശന നിർദ്ദേശം നൽകിയത്. കാരണം എന്താ, യു പി ഭരിക്കുന്നത് ബി ജെ പിക്കാരാ. ബി ജെ പിക്കാരനായ കല്യാൺ സിംഗാണ് അവിടുത്തെ മുഖ്യമന്ത്രി. അദ്ദേഹത്തിൻ്റെ ഗവൺമെൻറ് ആർ എസ് എസ് ഇംഗിതങ്ങൾക്ക് വഴങ്ങി പള്ളി സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറി നിൽക്കുമെന്ന് സുപ്രീം കോടതി വളരെ മുൻകൂട്ടി തന്നെ കണ്ടിരുന്നു. റാവുവിന് കൃത്യമായ നിർദ്ദേശം നൽകിയിട്ടും റാവു സർക്കാർ പ്രഖ്യാപിതമായി പള്ളി പൊളിക്കുമെന്ന അജണ്ടയുമായി അയോധ്യയിലേക്ക് ഇരച്ചെത്തിയ കർസേവകരെ തടയാൻ ഒരു നടപടിയും സ്വീകരിച്ചില്ല എന്നുള്ളതാണ് നമ്മുടെ സമകാലീന ചരിത്രത്തിലെ ഏറ്റവും കുറ്റകരവും വഞ്ചനാപരവുമായ യാഥാർത്ഥ്യം. ചരിത്രപരമായി തന്നെ കോൺഗ്രസിലെ ഹിന്ദുത്വവാദികൾ മസ്ജിദ് പ്രശ്നത്തിൽ എക്കാലത്തും ആർ എസ് എസിൻ്റെ അജണ്ടക്കൊപ്പം നിന്നവരാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ഡിസംബർ ഇരുപത്തിരണ്ടിനാണ് ഒരു രാമായണ മാസാചരണത്തിൻ്റെ അവസാനം മസ്ജിദിനുള്ളിലേക്ക് ഹിന്ദുത്വവാദികൾ, ഹിന്ദു മഹാസഭക്കാർ രാമൻ്റെയും സീതയുടെയും വിഗ്രഹങ്ങൾ ഒളിച്ചു കടത്തി സ്ഥാപിച്ചു. അതിനുശേഷം ഇതാ പള്ളിക്കകത്ത് രാമനും സീതയും സ്വയംഭൂവായിരിക്കുന്നു എന്നവർ പ്രചാരണം നടത്തി.
വിവരമറിഞ്ഞ അന്നത്തെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി, സെക്കുലറായ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു വിഗ്രഹങ്ങൾ പള്ളിക്കകത്ത് സ്വയംഭൂവായതല്ലെന്നും അതിക്രമിച്ച് കടന്ന് സ്ഥാപിച്ചതാണെന്നും അതെടുത്ത് സരയൂ നദിയുടെ പ്രവാഹഗതിയിലേക്ക് എറിഞ്ഞു കളയണമെന്നാണ് അന്ന് പറഞ്ഞത്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായിരുന്ന ഗോവിന്ദ് വല്ലഭ് പന്തിനോട് വിഗ്രഹങ്ങൾ എടുത്തു മാറ്റാൻ നെഹ്റു നിർദ്ദേശം നൽകി. പക്ഷെ നെഹ്റുവിനെ പോലും ധിക്കരിച്ച് പള്ളിക്കകത്ത് അതിക്രമിച്ച് കടന്ന് ഹിന്ദു മഹാസഭക്കാർ കൊണ്ടുവച്ച വിഗ്രഹങ്ങൾ അവിടെ തന്നെ നിലനിർത്താനാണ് അന്നത്തെ ഫൈസാബാദ് ഡിസ്ട്രിക്ട് കലക്ടറായിരുന്ന മലയാളി കൂടിയാണ് കെ കെ നായർ. ആ കെ കെ നായർ വഴി കോൺഗ്രസിൻ്റെ ജി ബി പന്ത് സർക്കാർ ശ്രമിച്ചത്. അതാണ് രാജ്യത്ത് വലിയ മസ്ജിദ് തകർക്കുന്നതിലേക്ക് എത്തിയ സംഭവങ്ങൾക്ക് തുടക്കമിട്ടത്. എന്ന് മാത്രമല്ല, ബാബറി മസ്ജിദിനകത്ത് വിഗ്രഹങ്ങൾ ഒളിച്ചു കടത്തി സ്ഥാപിച്ചതിനെതിരെ ഫൈസാബാദിൽ അന്നുയർന്നു വന്ന കോൺഗ്രസ്സുകാരായ മതേതരവാദികൾ, ആചാര്യ നരേന്ദ്രദേവിനെ പോലുള്ള സോഷ്യലിസ്റ്റ് നേതാക്കൾ, ഇവരുടെയൊക്കെ നേതൃത്വത്തിൽ ഉയർന്നു വന്ന പ്രതിഷേധങ്ങളെ അടിച്ചമർത്താനാണ്, വർഗീയതയുടെ ഹിന്ദുത്വത്തിന് ഉന്മാദം ഇളക്കിവിട്ട് അടിച്ചമർത്താനാണ് കോൺഗ്രസ് ശ്രമിച്ചത്. ഹിന്ദു മഹാസഭക്കൊപ്പം കോൺഗ്രസും ചെന്നു. ബാബറി മസ്ജിദിനകത്ത് വിഗ്രഹങ്ങൾ അതിക്രമിച്ച് കടത്തി ആ അവിടെ സ്ഥാപിച്ച ബാബാ രാഘവദാസ്, അദ്ദേഹം മുമ്പ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ആളാണ് ആചാര്യ നരേന്ദ്രദേവനായിട്ട്. ആ ബാബാ രാഘവദാസ് ഉൾപ്പെടെയുള്ള ഹിന്ദു മഹാസഭക്കാരെ അറസ്റ്റ് ചെയ്യണമെന്നും വിഗ്രഹങ്ങൾ എടുത്തു മാറ്റി അയോധ്യയിലെ മുസ്ലിങ്ങൾക്ക് മസ്ജിദ് ആരാധനക്കായി വിട്ടുകൊടുക്കണമെന്നും ആവശ്യപ്പെട്ട് അന്നത്തെ ഫൈസാബാദ് ഡി സി സി സെക്രട്ടറി ആയിരുന്ന അക്ഷയ് ബ്രഹ്മചാരി നിരാഹാര സമരം വരെ നടത്തി. ആ കോൺഗ്രസ് നേതാവിന് ബാബാ രാഘവദാസിൻ്റെ അനുയായികളായ കോൺഗ്രസ്സുകാരുടെയും ഹിന്ദു മഹാസഭക്കാരുടെയും ക്രൂരമായ മർദ്ദനത്തിരയാവേണ്ടി വന്നു എന്നതാണ് അത്യന്തം ദുഃഖകരമായ ചരിത്രം. അക്ഷയ ബ്രഹ്മചാരിയുടെ സമരപ്പന്തൽ അവർ അടിച്ചു പൊളിച്ചു. അദ്ദേഹത്തെ വിവസ്ത്രനാക്കി ഓടിച്ചു. കോൺഗ്രസിൻ്റെ ഫൈസാബാദ് ഡിസ്ട്രിക്ട് സെക്രട്ടറി ഉടുതുണിയില്ലാതെ ഓടിച്ചു ഹിന്ദുത്വ വർഗീയവാദികളും ഹിന്ദുത്വവാദികളായ കോൺഗ്രസുകളും ചേർന്ന്. babri masjid തകർത്ത ആ സ്ഥാനത്ത് ക്ഷേത്രം പണിയുന്നതിലേക്ക് എത്തിച്ച സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ ആർ എസ് എസിൻ്റെ വിധ്വംസക നീക്കങ്ങൾക്കെല്ലാം എല്ലാ ഘട്ടങ്ങളിലും കോൺഗ്രസ് സർക്കാരുകളുടെ സഹായവും ഒത്താശയും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ചരിത്രം. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ മസ്ജിദ് മന്ദിർത്തർക്കമുയർത്താനും രഥയാത്രകളിലൂടെ ഇന്ത്യയെ വർഗീയവൽക്കരിക്കാനും വർഗീയ കലാപങ്ങളുടെ ചോരപ്പുഴ ഒഴുക്കാനും R S S B J P ശക്തികൾ വളരെ ആസൂത്രിതമായി നീക്കം ആരംഭിച്ചു. രാമായണത്തിലെ രാമനും ചരിത്രപുരുഷനും ക്ഷാത്രവീര്യം തുടിക്കുന്ന ദേശീയ പുരുഷനുമായി ആവിഷ്കരിച്ച മിസ്റ്റർ രാമാനന്ദ സാഗറിൻ്റെ രാമായണം സീരിയൽ ദൂരദർശനിലൂടെ രാജ്യമാകെ കാണിച്ച് ആർ എസ് എസിൻ്റെ പുനരുദ്ധാന രാഷ്ട്രീയത്തിന്, ആർ എസ് എസിൻ്റെ മന്ദിർ മസ്ജിദ് രാഷ്ട്രീയത്തിന് പ്രത്യയശാസ്ത്ര പരിസരം സൃഷ്ടിച്ചു കൊടുത്തത് രാജീവ് ഗാന്ധി സർക്കാരായിരുന്നു, അന്നത്തെ കോൺഗ്രസ് സർക്കാരായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഫൈസാബാദ് കോടതിയുടെ വിധിയെ നിമിത്തമാക്കി ആ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിൽ പൂട്ടിയിട്ട പള്ളി, ആ പള്ളിയുടെ താക്കോൽ ഹിന്ദുത്വവാദികൾക്ക് കൈമാറാൻ തീരുമാനിച്ചത് രാജീവ് ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുന്ന കാലത്തായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ ബാബ്രി മസ്ജിദിൻ്റെ മൂന്ന് കുംഭഗോപുരങ്ങൾ നിൽക്കുന്ന സ്ഥാനത്ത് രാമക്ഷേത്രത്തിന് ശിലാന്യാസം നടത്താൻ ഹിന്ദു വർഗീയവാദികൾക്ക് അനുമതി നൽകിയതും രാജീവ് ഗാന്ധിയുടെ ഭരണകാലത്താണ്, കോൺഗ്രസ് ഇന്ത്യ ഭരിക്കുന്ന കാലത്താണ്. ചരിത്രം ഹിന്ദുത്വ വർഗീയവാദികൾക്കെന്ന പോലെ, ഹിന്ദുത്വവാദികൾക്കെന്ന പോലെ, ആർ എസ് എസ്സുകാർക്കെന്ന പോലെ അവർക്ക് കൂട്ടുനിന്ന ഇന്ത്യയെ വർഗീയവൽക്കരണത്തിൻ്റെ തീരങ്ങളിലേക്ക് തള്ളിവിട്ട ഇന്ന് ഹിന്ദുത്വ ഫാസിസ്റ്റുകൾക്ക് ദേശീയ അധികാരം കൈയടക്കാൻ അവസരമുണ്ടാക്കിക്കൊടുത്ത ഒരാൾക്കും മാപ്പ് നൽകില്ല. ഹിന്ദുത്വവാദികൾക്ക് ഒത്താശ ചെയ്ത കോൺഗ്രസ് ചരിത്രത്തിൽ അതിന് ഉത്തരം പറയാൻ ബാധ്യസ്ഥമാണ്. ചീഫ് ജസ്റ്റിസായിരുന്ന രഞ്ജൻ ഗൊഗോയിയുടെ നേതൃത്വത്തിലുള്ള സുപ്രീം കോടതിയുടെ മൂന്നംഗ ഭരണഘടനാ ബെഞ്ച് ആയിരത്തി രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ ഒമ്പതാം തീയതിയാണ് അയോധ്യ കേസിൽ വിധിയെഴുതിയത്. വിശ്വാസത്തെയും നീതിയെയും നിയമപാലനത്തിനെയും എല്ലാം സംബന്ധിച്ച ആശങ്കകളും വെല്ലുവിളികളും ഉയർത്തുന്ന വിധി പ്രസ്താവനയാണ് രഞ്ജൻ ഗൊഗോയിയുടെ ഭരണഘടനാ ബെഞ്ച് എഴുതിവിട്ടത്. വളരെ വിവേകത്തോടെയും സംയമന സംയമനത്തോടെയുമാണ് മതനിരപേക്ഷ ജനാധിപത്യ ശക്തികളും ഇന്ത്യൻ ജനതയാകെയും ആ വിധിയെ സമീപിച്ചതെന്ന് നമ്മൾ പറയുമ്പോഴും നമ്മൾ സമാധാനിക്കുമ്പോഴും വിശ്വാസത്തെ നീതിക്ക് പകരം വെക്കുന്ന വളരെ അപകടകരമായ ഒന്നായിരുന്നു രഞ്ജൻ ഗൊഗോയിയുടെ ഭരണഘടനാ ബെഞ്ച് പുറപ്പെടുവിച്ച ആ വിധി പ്രസ്താവന. നിയമപരമായി babri masjid നിലനിന്നിരുന്ന സ്ഥലത്തിൻ്റെ ഉടമാവകാശം മുസ്ലിങ്ങൾക്കാണെങ്കിലും വിശ്വാസപരമായി ഹിന്ദുക്കൾ അത് രാമൻ്റെ ജനനസ്ഥലമായി കാണുന്നുവെന്ന വിചിത്രമായ വാദമാണ്. ഒട്ടും ഒബ്ജക്റ്റീവ്, വസ്തുനിഷ്ഠമല്ലാത്ത, നീതിപൂർണമല്ലാത്ത വിധി വിധി പ്രസ്താവനയാണ് ആ ബെഞ്ച് മുന്നോട്ട് വെച്ചത്. റിട്ടയർമെൻറ്റിന് ശേഷം രഞ്ജൻ ഗൊഗോയി ഉൾപ്പെടെയുള്ള ആളുകൾ, രഞ്ജൻ ഗൊഗോയി രാജ്യസഭയിലേക്ക് B J P M P ആയി നോമിനേറ്റ് ചെയ്യപ്പെട്ടു. മറ്റ് രണ്ട് ജഡ്ജിമാരും ഉന്നത പദവികളിൽ നിയമിതരായ, ഒരാൾ ആന്ധ്രാ ഗവർണറായി. സംഘപരിവാർ ഇംഗിതത്തിന് നമ്മുടെ നീതിന്യായ സംവിധാനം പോലും വഴങ്ങിക്കൊടുത്ത അതീവ രോക്ഷജനകമായ ചരിത്രത്തിലെ അപരാധമായി മതനിരപേക്ഷ ജനാധിപത്യ ശക്തികൾ babri masjid സ്മരണയെ, ബാബ്രി മസ്ജിദിൻ്റെ ചരിത്രത്തെ കാണേണ്ടതുണ്ട്. നാനൂറ് വർഷങ്ങൾ കാലം പഴയ അയോധ്യയിലെ നാനൂറ്റി അറുപത്തിനാല് വർഷം പഴയ അയോധ്യയിലെ ഹൗദിലെയും അയോധ്യയിലെയും മുസ്ലിങ്ങൾ തലമുറകളായി നിസ്കരിച്ചു പോന്ന പള്ളിയാണ് babri masjid. അത് നിലനിൽക്കുന്ന രണ്ട് പോയിൻറ്റ് ഏഴ് ഏഴ് ഏക്കർ സ്ഥലം രാമജന്മഭൂമിയാണെന്നും അതുകൊണ്ട് തന്നെ അത് രാമക്ഷേത്ര നിർമ്മാണത്തിന് ഉപയോഗിക്കണമെന്നുമാണ് സുപ്രീം കോടതി ബെഞ്ച് കേന്ദ്ര സർക്കാരിന് നിർദ്ദേശം നൽകിയത്. രണ്ടായിരത്തി പത്തിലെ അലഹബാദ് ഹൈക്കോടതി വിധിയനുസരിച്ച് കക്ഷികളായ സുന്നി വഖഫ് ബോർഡിനും നിർമോഹി അഖാഡക്കും രാമലല്ലയ്ക്ക് പതിച്ചു നൽകിയ ഭൂമിയാണ് ഇപ്പോൾ സുപ്രീം കോടതി രാമവിഗ്രഹത്തിന് അവകാശപ്പെട്ടതാണെന്ന് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഈ വിധിയിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. ക്ഷേത്ര നിർമ്മാണത്തിനായി കേന്ദ്ര സർക്കാർ ട്രസ്റ്റ് ഉണ്ടാക്കുകയും ഭൂമി അവർക്ക് കൈമാറുകയും ചെയ്യണമെന്നാണ് കോടതി പറഞ്ഞത്. അതോടൊപ്പം babri masjid തകർത്തതിന് നഷ്ടപരിഹാരം എന്നോണം അഞ്ചേക്കർ ഭൂമി അയോധ്യയിൽ തന്നെ കണ്ടെത്തി സുന്നി വഖഫ് ബോർഡിന് നൽകണമെന്നും ഭരണഘടനാ ബെഞ്ച് നിർദ്ദേശിച്ചു. അയോധ്യയിൽ ക്ഷേത്രമുയർന്നിട്ടും മസ്ജിദിന് വേണ്ടി ഒരു നടപടിയും ഭരണപരമായി മോഡിയുടെ കേന്ദ്ര സർക്കാരോ അയോധ്യ ഉൾക്കൊള്ളുന്ന യോഗിയുടെ യു പി സർക്കാരോ നടത്തിയിട്ടില്ല. അതാണ് മസ്ജിദ് തകർച്ചയുടെ ഈ മുപ്പത്തി മൂന്നാം വർഷത്തിൽ നാം എല്ലാം കാണേണ്ടത്. പ്രശസ്ത ചരിത്രകാരി ഡോക്ടർ റൊമില താപ്പർ അയോധ്യ വിധിയെക്കുറിച്ച് പറഞ്ഞത് ചരിത്രത്തെ റദ്ദ് ചെയ്ത വിശ്വാസത്തെ അവലംബമാക്കിയാണ് കോടതി വിധിയെഴുതിയതെന്നാണ്. ഒമ്പത് ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ത്രേതായുഗത്തിൽ രാമൻ അയോധ്യയിൽ ജനിച്ചുവെന്ന വിശ്വാസത്തെ അടിസ്ഥാനമാക്കിയാണ് രാമജന്മഭൂമി പ്രശ്നം ഉയർത്തുന്നതും ഹിന്ദുത്വ ശക്തികൾ ബാബറി മസ്ജിദിനെ തർക്കപ്രശ്നമാക്കി മാറ്റുന്നു. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ടിൽ ബാബർ ഇവരുടെ സൈനിക തലവൻ പണിത പള്ളിക്കടിയിൽ രാമക്ഷേത്രമുണ്ടായിരുന്നുവെന്ന് കോടതിക്കും നിഗമനത്തിലെത്താൻ അവിടെ ഹിന്ദു നിർമ്മിതിയുടെ അവശിഷ്ടങ്ങൾ ഉണ്ടായിരുന്നുവെന്നും മാത്രമാണ് ഇപ്പോൾ ഈ വിധിയിൽ ശരിവെക്കപ്പെട്ടിട്ടുള്ളത്. വിധിയെക്കുറിച്ച് പഠിച്ചിട്ടുള്ള ഈ ആർക്കിയോളജിയിൽ സർവേ കാര്യങ്ങളിലൊക്കെ വൈദഗ്ധ്യമുള്ള പലരും അത് അഭിപ്രായപ്പെട്ടു. ആർക്കിയോളജിക്കൽ സർവേയുടെ അഭിപ്രായത്തിൽ ഊന്നി നിന്നുകൊണ്ട് കോടതി നടത്തിയ നിരീക്ഷണങ്ങളും അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള വിധിയും സംശയങ്ങൾ ജനിപ്പിക്കുന്നതാണ് എന്ന ആണ് പ്രമുഖ ചരിത്രകാരനായ ഡോക്ടർ കെ എൻ പണിക്കർ വിധിയെ നിരീക്ഷിച്ചുകൊണ്ട് പറഞ്ഞത്. യഥാർത്ഥത്തിൽ വിശ്വാസത്തെ അവലംബമാക്കിയത് വഴി കോടതി സംഘപരിവാർ ആഗ്രഹിച്ച രീതിയിൽ തർക്കഭൂമി ക്ഷേത്ര നിർമ്മാണത്തിന് ഏൽപ്പിച്ചു കൊടുക്കുന്ന നിലപാടിലേക്കാണ് എത്തിയത്. ചരിത്രത്തെയും പ്രമാണങ്ങളെയും അടിസ്ഥാനമാക്കിയുള്ള തെളിവുകൾക്ക് പകരം വിശ്വാസത്തെ അവലംബമാക്കേണ്ടി വരുമ്പോഴുള്ള സങ്കീർണതകളും സംശയങ്ങളും വിധിന്യായത്തിൽ അന്തർലീനമായി കിടക്കുന്നുണ്ട്. അത്തരം സംശയങ്ങളും വിധി പരിശോധിക്കപ്പെടണമെന്ന ആവശ്യവും ഒരു ജനാധിപത്യ സമൂഹത്തിൽ സ്വാഭാവികമായി ഉണ്ടാവും. സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ചിൻ്റെ വിധി അംഗീകരിക്കുമ്പോൾ തന്നെ അതിലെ പിഴവുകൾ ചൂണ്ടിക്കാണിക്കാനും റിവ്യൂ ചെയ്യുവാനും നിയമം തന്നെ അനുമതി നൽകുന്നുണ്ട്. ഈ കാര്യം ആ ഘട്ടത്തിൽ തന്നെ യെച്ചൂരിയെപ്പോലുള്ള നേതാക്കൾ ചൂണ്ടിക്കാണിച്ചതാണ്. അയോധ്യ വിധിയെ പരിശോധിച്ചുകൊണ്ട് ജസ്റ്റിസ് ഗാംഗുലി വിധിയിലെ ശരികേടുകൾ വിശകലനം ചെയ്ത് വസ്തുതാപരമായ വിമർശനങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഡിസംബർ ഇരുപത്തിരണ്ടിന് പള്ളിക്കകത്തേക്ക് അതിക്രമിച്ച് കടന്ന് വിഗ്രഹങ്ങൾ സ്ഥാപിച്ചതും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് പള്ളി പൊളിച്ചതും നിയമവിരുദ്ധ പ്രവർത്തനമായി അംഗീകരിച്ച സുപ്രീം കോടതി വിധിയുടെ വിധി പ്രസ്താവനയിൽ വിശ്വാസത്തെ നിയമത്തിൻ്റെ പേരിൽ പ്രതിഷ്ഠിക്കുകയാണ് ഉണ്ടായത്. ഇത് ഈ വിധിയിലെ ചിന്തനീയമായ വൈരുദ്ധ്യമാണെന്നും പല നിയമവിദഗ്ധരും ഈ കാര്യം, ഈ വിധിയിലെ വൈരുദ്ധ്യം എന്താണ് എന്ന കാര്യം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. babri masjid തർക്ക പ്രശ്നമാക്കുന്നത് അയോധ്യയിലെ ഹിന്ദുക്കൾക്കിടയിലും മുസ്ലിങ്ങൾക്കിടയിലും വർഗീയമായ ചേരിതിരിവുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. ബ്രിട്ടീഷ് കൊളോണിയൽ ശക്തികളാണ് അയോധ്യയിലും മസ്ജിദിനെ കേന്ദ്രമാക്കി വേർതിരിവുകൾ സൃഷ്ടിച്ചത്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പശ്ചാത്തലത്തിലാണത്. അതവരുടെ ഭിന്നിപ്പിക്കുക ഭരിക്കുക എന്ന കൊളോണിയൽ തന്ത്രത്തിൻ്റെ ഭാഗമായിരുന്നു. ബാബർ പള്ളി പണിതത് മൂ പണിത് മൂന്ന് നൂറ്റാണ്ടിന് ശേഷമാണ് ആയിരത്തി എണ്ണൂറ്റി അൻപതിൽ അയോധ്യയിൽ ഹിന്ദു മുസ്ലിം സംഘർഷമുണ്ടാകുന്നത്. അതിനെ തുടർന്നാണ് ഫൈസാബാദ് ജില്ലാ ഭരണാധികാരികൾ മസ്ജിദിന് പുറത്ത് രാംചത്രബുദ്ധ അനുവദിക്കുന്നത്, രാമന് പൂജിക്കാനുള്ള പ്രത്യേക സ്ഥലം അനുവദിക്കുന്നതും ഹിന്ദുക്കൾക്ക് ആരാധന സാധ്യം സ്വാതന്ത്ര്യം കൊടുക്കുന്നതും. കോടതി നിരീക്ഷിക്കുന്നത് പോലെ രാംചത്രബുദ്ധയിൽ ഹിന്ദുക്കൾക്ക് ആരാധനയ്ക്കുള്ള സ്വാതന്ത്ര്യമല്ലാതെ ഭൂമിയിൽ ഉടമാവകാശം നൽകിയിരുന്നില്ല. ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മ തമ്മിലടിപ്പിക്കാനാണ് രാംചത്രബുദ്ധ അനുവദിക്കുന്നത്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തോളോട് തോൾ ചേർന്ന് ബ്രിട്ടീഷുകാരെ പ്രതിരോധിച്ച പ്രദേശമാണ് അയോധ്യ ഫൈസാബാദ് ഉൾക്കൊള്ളുന്ന ഭൂപ്രദേശം. ഹിന്ദു മുസ്ലിം ഐക്യം കണ്ട് പരിഭ്രാന്തരായ ബ്രിട്ടീഷുകാരാണ് ഭിന്നിപ്പിക്കുക ഭരിക്കുക എന്ന രാഷ്ട്രതന്ത്രം പ്രയോഗിക്കുന്നതിന് ബാബരി മസ്ജിദിനെ തർക്കപ്രശ്നമാക്കി മാറ്റിയത്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ഹിന്ദു മുസ്ലിം ഐക്യത്തെക്കുറിച്ച് വർഗീയവാദിയാകുന്നതിന് മുമ്പ് സവർക്കർ എഴുതിയ, കടുത്ത ദേശീയവാദിയാണ് അദ്ദേഹം, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന പുസ്തകത്തിൽ ചാൾസ് ബാളിനെ ഉദ്ധരിച്ചിരിക്കുന്നത് നോക്കൂ. അത്ര അപ്രതിഹതവും ആശ്ചര്യജനകവും അസാമാന്യവുമായ പരിണാമം ലോക ചരിത്രത്തിൽ തന്നെ ഇതിനു മുമ്പുണ്ടായിട്ടുണ്ടാവില്ല. സവർക്കറുടെ ഈ വിലയിരുത്തൽ പോലെ തന്നെയാണ് ജോർജ് ഡബ്ല്യു ഫോറസ് ഫോസ്റ്ററും ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ഹിന്ദു മുസൽമാൻ ഐക്യത്തെ വിലയിരുത്തിയിട്ടുള്ളത്. ബ്രാഹ്മണരും ശൂദ്രരും ഹിന്ദുക്കളും മുഹമ്മദീയരും ഒരുമിച്ച് വിപ്ലവമുണ്ടാക്കുന്നതിന് സാധ്യ സാധ്യതയുണ്ടെന്നതിൽ കവിഞ്ഞ് ഇന്ത്യൻ വിപ്ലവം നൽകുന്ന മറ്റൊരു മുന്നറിയിപ്പില്ല. ഇതായിരുന്നു ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരുടെയും ചരിത്രകാരന്മാരുടെയൊക്കെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചുള്ള വിലയിരുത്തൽ. ഈ ഒരു ഐക്യത്തെ തകർക്കാനാണ് ഫൈസാബാദ് ജില്ലാ ഭരണകൂടം അയോധ്യയിൽ ബാബരി മസ്ജിദിന് മുമ്പിലുള്ള ഭൂമി മഹന്തുക്കൾക്ക് നൽകി അവിടെ വേലി കെട്ടിയത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തെട്ടിൽ അന്നത്തെ ബ്രിട്ടീഷ് പ്രസിഡന്റ് പള്ളിയിലേക്കുള്ള പ്രവേശന കവാടം വടക്കേ ഗോപുരം വഴിയാക്കണമെന്ന് ഉത്തരവിറക്കുകയും ചെയ്തിരുന്നു. ഇതെല്ലാം അയോധ്യയിലെ ജനങ്ങളുടെ ചിരപുരാതനമായ ഐക്യത്തെയും മതസൗഹാർദ്ദത്തെയും തകർക്കാനുള്ള ബ്രിട്ടീഷ് തന്ത്രമായിരുന്നു. ജനങ്ങൾക്കിടയിൽ സംശയവും സ്പർദ്ധയും വളർത്തി സാമുദായിക ധ്രുവീകരണം ഉണ്ടാക്കുവാനാണ് ബ്രിട്ടീഷ് ഗവൺമെൻറ് അന്നത്തെ ഫൈസാബാദ് ഡിസ്ട്രിക്ട് കലക്ടറുടെ നേതൃത്വത്തിൽ ശ്രമിച്ചത്. ഈയൊരു അപകടകരമായ നീക്കങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഫൈസാബാദിലെ ആത്മയാചാര്യന്മാരായ മൗലവി അമീർ അലി, ഫൈസാബാദ് മൗലവി എന്ന പേരിൽ അറിയപ്പെടുന്ന അമീർ അലി, മഹന്ത് രാം ചരൺദാസ് ഇരു വിഭാഗങ്ങളെ, ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും അനുരഞ്ജനത്തിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയത്. അവരുടെ അനുരഞ്ജന ശ്രമങ്ങളാണ് അവിടെ സൗഹാർദ്ദം നിലനിർത്തിയത്. ജനങ്ങളുടെ ബ്രിട്ടീഷ് വിരുദ്ധ ഐക്യത്തെ നിലനിർത്താൻ ശ്രമിച്ച ഈ രണ്ട് ആത്മീയാചാര്യന്മാരെ ബ്രിട്ടീഷ് ഭരണകൂടം പ്രതികാര ബുദ്ധിയോടെ കേസുകളിൽ കുടുക്കി, കള്ളക്കേസുകളിൽ കുടുക്കി തൂക്കിലേറ്റുകയാണ് ചെയ്തത്. മതസൗഹാർദ്ദത്തിനും ജനങ്ങളുടെ ഐക്യത്തിനും വേണ്ടി രക്തസാക്ഷിത്വം വരിക്കേണ്ടി വന്ന ഈ ആത്മീയാചാര്യന്മാരുടെ ഓർമ്മകളെപ്പോലും ബ്രിട്ടീഷ് ഭരണകൂടം ഭയന്നിരുന്നു. അവരെ തൂക്കിലേറ്റി ആൽമരത്തെ ജനങ്ങൾ ആരാധിക്കാൻ തുടങ്ങിയതോടെയാണ് ബ്രിട്ടീഷ് ഭരണാധികാരികൾ അയോധ്യ നഗരത്തിൽ നിന്നത് മുറിച്ചു മാറ്റിയത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലാണ് മഹന്ത് രഘുബീർ ദാസ് എന്നൊരാൾ ആണ് മസ്ജിദിന് പുറത്ത് ക്ഷേത്രം പണിയാൻ അനുമതി ചോദിച്ച് ഫൈസാബാദ് ജില്ലാ കോടതിയെ സമീപിക്കുന്നത്. ബാബരി മസ്ജിദിൻ്റെ തർക്കം വ്യവഹാരം ആരംഭിക്കുന്നത്. കോടതി അദ്ദേഹത്തിൻ്റെ ഹർജി തള്ളുകയാണ് ഉണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് വരെ ഈ സ്ഥിതി തുടർന്നു. ഗാന്ധിവധത്തെ തുടർന്ന് ഒറ്റപ്പെട്ടു പോയ സംഘപരിവാർ അവരുടെ ആലോചനയിലാണ്, ഗൂഢാലോചനയിലാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ഡിസംബർ ഇരുപത്തിരണ്ടിനും ഇരുപത്തൊമ്പതിനിടയിലെ രാത്രിയിൽ ബാബരി മസ്ജിദിനകത്തേക്ക് രാമവിഗ്രഹം ഒളിച്ചു കടത്തി പ്രതിഷ്ഠിക്കുന്നതിലേക്ക് എത്തിയത്. ഹിന്ദു മഹാസഭയുടെ നേതൃത്വത്തിൽ രാമചരിതമാനസ് എന്ന പേരിൽ ഒമ്പത് ദിവസമായി നടന്ന അഖണ്ഡനാമ ആചരണത്തിൻ്റെ ഭാഗമായിട്ടാണ്, അഖണ്ഡനാമാചരണത്തിൻ്റെ സമാപന ദിവസമായിരുന്നു ഈ അതിക്രമം നടന്നത്. അതായത് അഖില ഭാരതീയ രാമായണ മഹാസഭ നടത്തുന്നതിൻ്റെ തുടർച്ചയിലാണ് പള്ളിയിൽ അതിക്രമിച്ച് കടന്ന് വിഗ്രഹങ്ങൾ സ്ഥാപിച്ചത്. മഹന്ത് ദിഗ്വിജയ്നാഥ്, ബാബ രാഘവദാസ് തുടങ്ങിയ ഹിന്ദു മഹാസഭ നേതാക്കളായിരുന്നു ഈ കുറ്റകൃത്യത്തിന്, പള്ളിക്കകത്ത് അതിക്രമിച്ച് വിഗ്രഹങ്ങൾ സ്ഥാപിക്കുന്നതിന് നേതൃത്വം കൊടുത്തത്. രാമവിഗ്രഹം പള്ളിക്കകത്ത് സ്വയംഭൂവേദാണെന്ന് അവർ പ്രചരണം നടത്തുകയായിരുന്നു. സുന്നി വഖഫ് ബോർഡും അക്കാലത്ത് ഫൈസാബാദ് അസംബ്ലി മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിരുന്ന ആചാര്യ നരേന്ദ്രദേവും ഈ കടന്നുകയറ്റത്തിൽ ശക്തമായ പ്രതിഷേധമുയർത്തിയതായി നേരത്തെ തന്നെ പറഞ്ഞല്ലോ. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഗോപാൽ ഷിംല വിശാരദ് എന്നൊരാൾ രാംലല്ലയിൽ പൂജ നടത്താൻ കോടതിയിൽ ഹർജി നൽകുന്നുണ്ട്. അതേ വർഷം തന്നെ പരമഹംസ രാമചന്ദ്രദാസ് എന്നൊരാൾ സ്ഥിരം പൂജക്ക് സൗകര്യം ചോദിച്ച് കോടതിയെ സമീപിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊമ്പതിൽ ഭൂമിയുടെ ഉടമസ്ഥാവകാശം ചോദിച്ച് നിർമോഹി അഖാഡ കേസ് ഫയൽ ചെയ്തു. അതോടെയാണ് കോടതി വ്യവഹാരങ്ങൾ സജീവമായത്. ഇതിനെതിരെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ U P Sunni Waqf board നാലാമതൊരു ഹർജി കൂടി ഫയൽ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് ഫൈസാബാദ് ജില്ലാ കോടതി തർക്കഭൂമിയായി പൂട്ടിയിട്ട പള്ളി ഹിന്ദുക്കൾക്ക് തുറന്ന് നൽകാൻ ഉത്തരവിട്ടത്. അന്നത്തെ എൻ ഡി തിവാരിയുടെ, നാരായണ ധർമാനന്ദ തിവാരി നേതൃത്വത്തിലുള്ള യു പി സർക്കാരും രാജീവ് ഗാന്ധി നേതൃത്വം കൊടുത്ത കേന്ദ്ര സർക്കാരും ആ വിധിക്കെതിരെ അപ്പീൽ നൽകാനുള്ള നടപടിക്രമങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിന്നു. പള്ളി ഹിന്ദുക്കൾക്ക് തുറന്നു കൊടുക്കാൻ തിടുക്കം കാണിക്കുകയാണ് അന്നത്തെ കോൺഗ്രസ് സർക്കാരുകൾ ചെയ്തത്. അതോടെയാണ് babri masjid പ്രശ്നം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തീഷ്ണ ഗതിയാർജിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ babri masjid നിലനിൽക്കുന്ന സ്ഥലത്ത് ക്ഷേത്രം പണിയാനുള്ള വി എച്ച് പിയുടെയും സംഘപരിവാറിൻ്റെയും സംഘടനകളുടെയും നീക്കങ്ങൾക്ക് കേന്ദ്ര സർക്കാരും യു പി സർക്കാരും എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തു. അയോധ്യയിൽ പള്ളി നിൽക്കുന്ന സ്ഥലത്ത് ശിലാന്യാസത്തിന് അനുമതി നൽകി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ യു പി സർക്കാർ മസ്ജിദിന് സമീപമുള്ള ഭൂമി ഏറ്റെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് ഇന്ത്യൻ മതനിരപേക്ഷതയുടെ പ്രതീകമായ babri masjid ഹിന്ദുത്വ ശക്തികൾ പൊളിച്ചു. സുപ്രീം കോടതിയും ദേശീയോദ്ഗ്രഥന സമിതിയും പാർലമെൻറ്റിലെ ബി ജെ പി എം പിമാരൊഴിച്ച് മറ്റെല്ലാ എം പിമാരും ഒന്നിച്ച് നരസിംഹറാവു സർക്കാരിനോട് അതിന് പള്ളിക്ക് സംരക്ഷണം കൊടുക്കണം എന്ന് ആവശ്യം, അതിനേതറ്റം വരെ പോകാനും കേന്ദ്ര സർക്കാരിന് ഏകകണ്ഠമായി പിന്തുണ നൽകിയതാണ്. നരസിംഹറാവുവിന് ഉൾക്കണ്ട അയോധ്യയിൽ പള്ളി പൊളിക്കാനെത്തിയവർ, അതായത് കർസേവകർക്ക് ആവശ്യമായ സാനിറ്റേഷൻ സൗകര്യം ഫൈസാബാദിൽ ഒരുക്കുന്നതിനെക്കുറിച്ചായിരുന്നു, അല്ലാതെ പള്ളി സംരക്ഷിക്കുന്നതിനെക്കുറിച്ചായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ മുതൽ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ബാബറി മസ്ജിദിൻ്റെയും സംഘപരിവാറിൻ്റെയും അയോധ്യ രാഷ്ട്രീയത്തെക്കുറിച്ചും സ എഴുതാനും സംസാരിക്കാനൊക്കെ തുടങ്ങിയതാണ്. പക്ഷേ ഇപ്പോൾ എന്താണ്, babri masjid തകർച്ചയുടെ ഈ മുപ്പത്തിമൂന്ന് വർഷം പിന്നിടുമ്പോൾ മസ്ജിദ് ദംസനത്തിൻ്റെ ഉന്മാദം പിടിപെട്ടവർ രാജ്യമെമ്പാടും അഴിഞ്ഞാടുന്നാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ന്യൂനപക്ഷ ആരാധനാലയങ്ങൾക്ക് ഭീഷണിയെടുക്കുന്നു കാശി, അതേപോലെ തന്നെ മധുരയിൽ എല്ലാം ഒരു പരമ്പര പോലെ ഭരണഘടനയുടെ മതനിരപേക്ഷ ജനാധിപത്യ വ്യവസ്ഥ വെല്ലുവിളിക്കുന്നു. അതിൽ ഭേദഗതി വരുത്തിക്കൊണ്ട് ഇന്ത്യയെ ഹിന്ദുരാഷ്ട്രത്തിലേക്ക് നയിക്കാനുള്ള കുടിലമായ നീക്കങ്ങളാണ് നടക്കുന്നത്. നീതിപീഠവും സർക്കാർ സംവിധാനങ്ങളും നിയമപാലകരും അപരമത വിദ്വേഷത്തിൻ്റെ ഉന്മാദം പിടിപെട്ട കാവിപ്പടക്കൊപ്പം ചേർന്ന് പ്രതിഷേധിക്കുന്നവർക്കെതിരെ വെടിയുണ്ടകൾ ഉതിർക്കുന്ന ദാരുണമായ സ്ഥിതിവിശേഷമുള്ളത് സംഭാൽ ഉൾപ്പെടെയുള്ള ആരാധനാലയ കാര്യത്തിൽ നമ്മളത് കണ്ടു. ബാബ്രി തകർച്ചയുടെ ഈ മുപ്പത്തിമൂന്നാം വാർഷികം കടന്നു പോകുമ്പോൾ ന്യൂനപക്ഷ ആരാധനക്കെതിരായ ധ്വംസന പരിപാടികൾ കൂടുതൽ തീവ്രമായി സംഘപരിവാർ നടപ്പിലാക്കുകയാണ് എന്ന് നാം മനസ്സിലാക്കണം. ഭരണഘടനയെ തന്നെ ഇല്ലാതാക്കുന്ന വിധ്വംസകമായ ഭേദഗതികളും നിയമനിർമ്മാണങ്ങളും തുടരുകയാണ്. മോഡി സർക്കാർ രാജ്യത്തെ ഫാസത്തിലേക്ക്, സ്വേച്ഛാധിപത്യ വാഴ്ചയിലേക്ക് നയിക്കുകയാണ്. N I A, U A P A നിയമ ഭേദഗതികൾ, മുത്തലാഖ് നിയമ ഭേദഗതി, തൊഴിൽ നിയമ ഭേദഗതി, മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളഞ്ഞത്, പൗരത്വ നിയമ ഭേദഗതി, വഖഫ് നിയമ ഭേദഗതി, വനം പരിസ്ഥിതി ഖനന നിയമ ഭേദഗതികൾ, ഇങ്ങനെ കോർപ്പറേറ്റ് ഹിന്ദുത്വ അജണ്ടയിൽ നിന്നുള്ള ഫാസിസ്റ്റ് അധികാര പ്രയോഗങ്ങൾക്ക് ഗതിവേഗം കൂടിയിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ സഞ്ചാർ സാത്തി എന്ന ആപ്പ് ഫോണുകളിലേക്ക് ഇൻസ്റ്റലേഷൻ നടത്തിക്കൊണ്ട് വ്യക്തികളുടെ സ്വകാര്യ വ്യവഹാരങ്ങളിലേക്ക് കടന്നു കയറാനുള്ള നീക്കമാണ് മോഡി സർക്കാർ നടത്തിയത്. മനുഷ്യ ജീവിതത്തിൻ്റെ സമസ്ത തലങ്ങളുടെയും ഭരണകൂടത്തിൻ്റെ നിരീക്ഷണങ്ങൾക്ക് കീഴിൽ കൊണ്ടുവരുന്ന ഫാസിസ്റ്റ് ഭീകരതയിലേക്കാണ് രാജ്യം എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതിനെതിരായിട്ടുള്ള ശക്തമായ പ്രതിഷേധത്തിൻ്റെ, പ്രതിരോധത്തിൻ്റെ ആവശ്യകതയാണ് ബാബ്രി മസ്ജിദിൻ്റെ ചരിത്രപരമായ സ്മരണകൾ നമ്മളോട് ആവശ്യപ്പെടുന്നത്.